എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യദിനം വിപുലമായി ആഘോഷിച്ച് സംസ്ഥാനം. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ദേശീയ പതാക ഉയർത്തി. ഭരണഘടനാ മൂല്യങ്ങൾ നിർബന്ധമായും നടപ്പാക്കിയെടുക്കാനുള്ളതാണ്, ചർച്ചയ്ക്ക് വിഷയമാക്കാനുള്ളതല്ലെന്നും ജനാധിപത്യം ധ്വംസിക്കപ്പെടരുതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വിവിധ ജില്ലാ കേന്ദ്രങ്ങളിൽ മന്ത്രിമാർ പതാക ഉയർത്തി.
രാവിലെ ഒൻപത് മണിക്ക് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിലെത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ ദേശീയ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. പിന്നീട് തുറന്ന വാഹനത്തിൽ മുഖ്യമന്ത്രി വിവിധ സേനാ വിഭാഗങ്ങളുടെ പരേഡ് പരിശോധിച്ചു. തമിഴ്നാട് പോലീസിന്റെ ഒരു പ്ലാറ്റൂൺ ഉൾപ്പെടെ ഇരുപത്തിയേഴ് പ്ലാറ്റൂണുകളുടെ മാർച്ച് പാസ്റ്റിന് ശേഷം മുഖ്യമന്ത്രി അഭിവാദ്യങ്ങൾ സ്വീകരിച്ചു. വർഗീയതയുടെ ശക്തികൾ ജാതി പറഞ്ഞും മതം പറഞ്ഞും ഇന്ത്യയെന്ന വികാരത്തെ ഛിദ്രമാക്കാനുള്ള ശ്രമങ്ങൾ ശക്തിപ്പെടുത്തി വരികയാണ്. ഇതിനെ ഒറ്റമനസ്സായി ചെറുത്തു തോൽപ്പിക്കാൻ കഴിയണമെന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി.
വർഗീയതയുടെ ശക്തികൾ ജാതി പറഞ്ഞും മതം പറഞ്ഞും ഇന്ത്യ എന്ന വികാരത്തെ ഛിദ്രമാക്കാനുള്ള ശ്രമങ്ങൾ ശക്തിപ്പെടുത്തി വരുന്നു. ഇതിനെയെല്ലാം വേർതിരിവുകൾക്കും എല്ലാ വേർതിരിവുകൾക്കും അതീതമായി ഒറ്റ മനസ്സായി ചെറുത്തു തോൽപ്പിക്കാൻ നമുക്ക് കഴിയണം. ഇതിനു വേണ്ട പ്രതിജ്ഞയെടുക്കേണ്ട സന്ദർഭം കൂടിയാണിത്.
വിശിഷ്ട സേവനത്തിനുള്ള രാഷ്ട്രപതിയുടെ പോലീസ് മെഡലുകളടക്കം സർവീസ് മെഡലുകളും അവാർഡുകളും മുഖ്യമന്ത്രി സമ്മാനിച്ചു. തുടർന്ന് എൻ സി സി അശ്വാരൂഢ സേനയുടെ അഭ്യാസങ്ങളും അരങ്ങേറി. Kairali news, Thiruvananthapuram.